നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ സംസ്ഥാനത്തെ ഓരോ ജില്ലകളിലും വ്യത്യസ്ത പ്രവർത്തന രീതികളാണെന്നും വികസനത്തിനായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ബാങ്കുകൾ ഓരോ ജില്ലയ്ക്കും തനതായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എം.പി ആവശ്യപ്പെട്ടു. മലപ്പുറം മഹേന്ദ്രപുരി ഹോട്ടലിൽ നടന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയാവണം ഓരോ പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എം.പി പറഞ്ഞു. മലപ്പുറം മഹേന്ദ്രപുരി ഹോട്ടലിൽ നടന്ന ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ സംസ്ഥാനത്തെ ഓരോ ജില്ലകളിലും വ്യത്യസ്ത രീതികളാണുള്ളത്. നൈപുണ്യ വികസന മേഖലയിൽ ഒരുപാട് മുന്നേറിയ ജില്ലയാണ് മലപ്പുറം. പ്രവാസികൾ, കർഷകർ, ലഘു ഇടത്തരം വ്യവസായങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരാണ് ജില്ലയുടെ സാമ്പത്തിക മേഖലയെ നിലനിർത്തുന്നത്. ജില്ലയുടെ ആവശ്യങ്ങൾ കൂടി മനസ്സിലാക്കി വേണം ജില്ലയ്ക്കായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനും നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ബാങ്കുകൾ ശ്രദ്ധിക്കണമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എം.പി ആവശ്യപ്പെട്ടു. യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി അധ്യക്ഷത വഹിച്ചു. ലീഡ് ഡിസ്ട്രിക്ട് ഓഫീസർ എം മുത്തുകുമാർ, നബാർഡ് ജില്ലാ ഡെവലപ്മെന്റ് മാനേജർ എ മുഹമ്മദ് റിയാസ്, കനറ ബാങ്ക് എജിഎം ശ്രീദിവ്യ, ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ എം.എ. ടിറ്റൻ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.